2023 ഡിസംബറിലെ പാർലമെന്റ് സുരക്ഷാ ലംഘന കേസിൽ രണ്ട് പ്രതികൾക്ക് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. നീലം ആസാദിനും മഹേഷ് കുമാവത്തിനുമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. UAPA കേസിലാണ് ജാമ്യം. ഇരുവരും ഡൽഹി വിട്ടു പോകരുതെന്നും വാർത്താ സമ്മേളനം നടത്താനോ അഭിമുഖം നടത്താനോ പാടില്ലെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തരുത് എന്നും കർശന നിബന്ധനകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലീഗൽ ഡെസ്കിൽ നിന്ന് ഷപ്ന ചേരുന്നു. ഷപ്ന, 2023-ലെ സുരക്ഷാ ലംഘന കേസിലാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നത് പ്രതികൾക്ക്. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ? എന്തൊക്കെയാണ് ജാമ്യ വ്യവസ്ഥകൾ?
ലക്ഷ്മി, 2001-ലെ പാർലമെന്റ് ഭീകരാക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഈ 2023-ൽ ഇത്തരത്തിൽ പാർലമെന്റിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായത്. പുകക്കുഴൽ പാർലമെന്റിനുള്ളിൽ ഉപയോഗിച്ചു എന്നത്, പുക ഉപയോഗിച്ചു എന്നതായിരുന്നു ഇരുവർക്കുമെതിരെ ചുമത്തിയിരുന്ന കേസ്. ഈ കേസിൽ മറ്റ് പ്രതികളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതികളുടെ കാര്യത്തിൽ ഇതിൽ UAPAയുടെ പരിധിയിൽ ഇവർ ചെയ്ത കുറ്റകൃത്യം വരുമോ എന്ന കാര്യം വാദത്തിനിടെ ഉയർന്നു വന്നിരുന്നു. UAPAയുടെ പരിധിയിൽ വരില്ല, UAPA വകുപ്പുകൾ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് തുടർന്ന് ജാമ്യം നൽകണം എന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ഉപാധികളോടെ ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ഇവർ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണം, അതോടൊപ്പം തന്നെ രാജ്യം വിട്ടു പോകരുത്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, സാക്ഷികളെ സ്വാധീനിക്കാനോ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനോ പാടില്ല തുടങ്ങിയ നിബന്ധനകളോടെയാണ് ഇപ്പോൾ രണ്ടുപേർക്കും ജാമ്യം അനുവദിച്ചത്.
ഷപ്നയാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ.